എന്തിന് പേര് പറഞ്ഞു രമ്യ? ഏതെങ്കിലും ഒരെണ്ണം പറ.
ആ പറയാം, സവോള.
ആ,
ആ എല്ലാരും തപ്പ്.
ഒരാൾ കിട്ടിയത് എടുക്ക് എടുക്ക്. ആ സമയം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ ആ നിക്ക് നിക്ക് നിക്ക്, ഇനി പറയാം. ആർക്കാ?
അഴിക്കണ്ട, ഇന്ദിര ചേച്ചി.
ആ ഇന്ദിര ചേച്ചി. അപ്പൊ ഇന്ദിര ചേച്ചി ചേച്ചി. ആ
വേണ്ട വേണ്ട, അഴിക്കല്ലേ.
ആ ഞാൻ അത് ഈ സാധനം മാറ്റിയേ, അതിങ്ങോട്ട് കൊടുത്തേ. ആ ഇന്ന് പിടിച്ചോ. ആ ഇനി അടുത്ത.
അടുത്ത പറയട്ടെ, തേങ്ങ തേങ്ങ.
ആ ആ അപ്പൊ പൊന്നമ്മ ചേച്ചി. ആ ആ അങ്ങോട്ട് മാറ്റിക്കോ. ആ ഇനി ഇച്ചിരി അകന്ന് നിന്നേ മേശയുടെ അടുത്തുനിന്ന്.
അകന്നാ നിന്നേ.
ആ ഇനി അടുത്ത.
ആ, വാഷം ഫ്രൂട്ട്.
ആ അത് വാങ്ങിച്ചോ.
തങ്കച്ചിയമ്മ,
തങ്കച്ചിയമ്മ തങ്കച്ചിയമ്മ. ആ ഇനി അടുത്ത.
പറയട്ടെ.
ആ ആ വേഗം പറഞ്ഞു വേഗം പറഞ്ഞു. ഒരാൾക്ക് രണ്ട് സാധനം കിട്ടി അന്നേരം പരിപാടി നിർത്തുന്നതായിരിക്കും. ആ
ഉം, അടുത്തത് പറയാനുള്ളത് അവല്.
ആ ആ മിനി മിനി.
ആ മിനി.
ആ ആ ആ ഇനി അടുത്തത് ഒന്ന് പറ, അടുത്ത പേര് പറ. പെട്ടെന്ന് അടുത്ത പേര് പറ.
ഇത് തക്കാളിപ്പഴം.
ആ തങ്കച്ചിയമ്മ.
തങ്കച്ചിയമ്മ. തങ്കച്ചിയമ്മക്ക് രണ്ടെണ്ണം കിട്ടി അല്ലേ? ആ ഇനി ഒരു ട്രിപ്പും കൂടെ നടത്താം. ഒന്നും കൂടെ പറ.
ഉരുളക്കിഴങ്ങ്.
ആ
ഈ മൊബൈലുള്ളതാണ് ഇതിനകത്ത്.
ആ ആർക്കും കിട്ടിയില്ല? ആ രമ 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 രമ. ആ ആ അപ്പം അപ്പം നിർത്താം. അവരെ ഒത്തിരി നേരം കണ്ണ് കെട്ടിക്കൊണ്ട് നിർത്തേണ്ട, ഇത്ര മതി. അപ്പോൾ രണ്ട് സാധനം കിട്ടിയത് തങ്കച്ചിയമ്മയ്ക്ക്. അപ്പോൾ തങ്കച്ചിയമ്മ ഈ കളിയിൽ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ അവർ കൈയടി കൊടുത്തേ തങ്കച്ചിയമ്മയ്ക്ക് എല്ലാവരും.
ഇനി അഴിച്ചോട്ടെ.
അയച്ചോ അയച്ചോ അയച്ചോ. ഇവരെ ഒത്തിരി നേരം ബുദ്ധിമുട്ടിക്കണ്ട. ആ തുടങ്ങാൻ പോവാണേ. Ready, one two three start. Ramya പേര് പറ, പേര് പറ.
വാഷം ഫ്രൂട്ട്.
ആ ചിന്നു.
ചിന്നു.
ആ മാറ്റി മാറ്റി. ആ ആ
ഞാൻ പറയാം, അവിടെ നിൽക്ക്. ക്യാരറ്റ്.
ചിന്നു, നിന്റെ കൈ താത്ത് നോക്കി ചിന്നു. അവിടെ പേര് പറയുന്നതിന്
റീന എടുത്തു, റീന എടുത്തു, റീന എടുത്തു.
റീനയാ.
പറയുവാണേ പറയുവാണേ, സവോള.
ആ ആ
ആ കിട്ടി.
അടുത്ത വാളരിപ്പയറ്.
ആ ചിന്നു. ആ
ആണ്ട് എടുത്തോളൂ.
ആ തങ്കമണി, തങ്കമണി.
ആ തങ്കമണി ചേച്ചി. ആ, അത് മാറ്റിക്കോ.
ആ വെളുത്തുള്ളി.
ആ വെച്ചോളൂ.
ആ, എന്ത് പരിപാടിയാ?
ഇളക്കി വെച്ചു.
അത് മുമ്പ് എന്റെ കയ്യെ തട്ടിയായിരുന്നു.
ആ ഇനി ഇനി എന്നാ ഇനി അടുത്ത പറ വേഗം പറ.
സാമ്പാർ പൊടി.
എന്നാ ആണോ?
അല്ല, എല്ലാം എടുത്ത് നോക്കി.
ആർക്കാ കിട്ടിയത്? ആർക്കാ കിട്ടിയത്? ആർക്കാ കിട്ടിയത്?
തങ്കമണി, തങ്കമണി.
ആ തങ്കമണി ചേച്ചി.
തങ്കമണി ചേച്ചി.
തങ്കമണിക്ക് രണ്ടെണ്ണം കിട്ടിയേ.
അടുത്ത പറയാണേ, മീറ്റ് മസാല മീറ്റ് മസാല.
തങ്കമണി ചേച്ചിയാണ്.
ഓ, അപ്പൊ ഇതിലേതോ ഒന്നായിരുന്നല്ലോ, എവിടെ പോയി?
അതെല്ലാം പോയി.
ആ റീന.
റീന, റീനയ്ക്കും രണ്ടെണ്ണം കിട്ടി.
പോയി പോയി.
ആ
റീനയ്ക്കും രണ്ട്, ചിന്നുവിനും
ആ
എന്നാ ഒന്നും കൂടെ ഒന്നും കൂടെ വയ്ക്കും,
രണ്ട്.
അപ്പൊ ഒന്നും കൂടെ, ഒന്നും കൂടെ.
ഒന്നും കൂടെ വയ്ക്കും. മൂന്നെണ്ണം കിട്ടുന്നവരാട്ടെ. ആ
ആ പറ്റത്തില്ല പറ്റത്തില്ല.
ആ
ആ ഒന്നും കൂടെ വയ്ക്കും വേ.
അടുത്ത പറയാ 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 ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ്.
ഓ, എന്റെ ഉരുളക്കിഴങ്ങ് നീ എവിടെയാ?
ആ തങ്കമണി ചേച്ചി
ആ തങ്കമണിക്ക് മൂന്നെണ്ണം കിട്ടി.
ആ ആ അപ്പം കഴിഞ്ഞു.
മൂന്നെണ്ണം. അപ്പൊ തങ്കമണി ചേച്ചി ഫസ്റ്റ്, റീന സെക്കൻഡ്.
അപ്പം കഴിഞ്ഞു.
നാരങ്ങ.
ഇവർക്ക് വേണ്ടി ഇങ്ങോട്ട് പോയാൽ അവിടുത്തെ ചെലവ്.
ഉരുണ്ടു പോയി നാരങ്ങ.
ഇല്ല, കണ്ടില്ല, കണ്ടില്ല, കാണുന്നില്ല, കാണത്തില്ല, കാണത്തില്ല, കാണത്തില്ല.
ഓ, അടിയായി പെണ്ണുങ്ങള്. ആ, നാരങ്ങ.
ഇതാണ് കളി.
ചൂട് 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 ചൂട്. സജിനിക്ക് ചൂട്. ആ, സജിനി സജിനി സജിനി. ആ ആ ഇനി അടുത്ത പേര് പറ.
എന്താ പറയാ?
ആ,
തക്കാളിക്ക.
ഇവിടെ കണ്ട് എന്റെ കയ്യെ തട്ടിയായിരുന്നു.
ഇതിന്റെ അടിയാണ് ഈ പെണ്ണുങ്ങൾ കിടന്ന്.
ഒരു കയ്യാതെ കൊണ്ട് തപ്പാൻ പറ്റുള്ളൂ.
ഇത് കണ്ണാടി
മേശക്കകത്ത് കിടക്കുവാ, എനിക്ക് കിട്ടത്തില്ല വീഡിയോ.
അയ്യോ, അതാണ് സാധനം. തക്കാളിക്ക ഇല്ല.
തക്കാളിക്ക ഇല്ല, ആര് പറഞ്ഞു?
ആരുടെയാ ഫോൺ താഴെ പോലിപ്പം?
വിജയ കണ്ണ് കാണാതെ തക്കാളിക്ക ഇതിനകത്തില്ലെന്ന്.
ആ, ഇതാണല്ലോ വാശിയേറിയ മത്സരം. ആ, മോളി ചേച്ചി മോളി ചേച്ചി. ആ ആ ഇനി അടുത്തൊന്നും കൂടെ.
അതിപ്പോ ആരാണ്ട് കൊണ്ട് വെച്ചതാണല്ലോ.
ഇപ്പം കൊണ്ടുവച്ചാ, ഇപ്പം കൊണ്ടുവച്ചാ.
അല്ലല്ല അല്ല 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 അല്ല. ആ ആ
ആ,
ഉരുണ്ട് വന്നാ ഉരുണ്ട് വന്ന ഉരുണ്ട്
ആ ഇനി അടുത്തൊന്നും കൂടെ വെച്ചേ.
അങ്ങനെയൊന്നും ആരും കേറില്ല, അങ്ങനെയൊന്നും എടുക്കുന്നില്ല.
കിടക്കുമായിരുന്നു.
ഇനി അടുത്ത അടുത്ത ആ, റെഡി വൺ ടു. ആ, പറഞ്ഞോ പറഞ്ഞോ രമ്യ പറ.
അല്ല അല്ല അല്ല
തല മാറ്റി. ഇതാ, കണ്ടോ?
ഇതാണോ? അല്ല.
എന്നാ പിന്നെ എങ്ങനെയാ? ഇല്ല.
ആ, അത് തനിയെ എടുത്തു.
ഏ, സൈ- സൈനികത്തിൽ രണ്ടെണ്ണമായോ?
രണ്ടെണ്ണായി.
ഇപ്പൊ നമ്മുടെ വീഡിയോ കളഞ്ഞു പോടുന്നു.
സജിനിക്ക് രണ്ടെണ്ണായി.
അതിന് ഏട്ടൻ എടുത്തു. അടുത്ത പറയട്ടെ.
സജിനിക്ക്
മതി. ആ. അവിടെ നിൽക്കുവന്ന്. ദേ, ദേ, അടുത്ത സംഭവം കേട്ടോ.
ആ, ഒരെണ്ണം മാറ്റി.
ഒരു കൈ കൊണ്ട് മാത്രം തപ്പാൻ സമ്മതിക്കേ, അല്ലെങ്കിൽ നമ്മള്
നാരങ്ങ എന്തിയെ? താഴെ പോയി.
പറ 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 പറ.
ഇനി പറ പറ പറ.
ഓ, ഇത് ഓണായില്ലായിരുന്നു.
പറയാം പറയാം പറയാം
അവിടെ നിൽക്കി നോക്കിക്കാ ഞാൻ അന്നേ. മറ്റേത് എടുത്താ ആ എനിക്കൊരു ഫോൺ
ഇനി എന്നതാ?
പറയാം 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 വെക്കട്ടെ.
അവരുടെ കിട്ടിയോന്നൊന്ന് നോക്കണം.
പെട്ടെന്ന് പെട്ടെന്ന് പറ.
എന്നിട്ട് എല്ലാത്തിനും ഒന്നും കൂടെ ചെയ്യണ്ടേ?
അല്ല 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 അല്ല
അഞ്ചെണ്ണം പിടിക്കാതെ.
ഇവിടെ അടിക്കും ഞാൻ. എടുത്തോണ്ട് പോയാ.
അല്ല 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 അല്ല
അല്ല,
ഇതെന്നതാ?
അല്ല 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 അല്ല.
ഇതെന്നതാ? ഇതെന്നതാ പറ.
അത് ബ്രൂവാ.
ബ്രൂ ബ്രൂ. ദേ മിണ്ടാൻ നിൽക്കുന്നു. ബ്രൂ എടുത്തിട്ട് പൊക്കണം എടുത്ത്.
രണ്ടെണ്ണായി.
അപ്പൊ രണ്ടെണ്ണായോ?
എനിക്കൊരു സംശയമുണ്ട്.
നിർത്ത് നിർത്ത് നിർത്ത്.
എനിക്കൊരു സംശയമുണ്ട്.
അതും എനിക്കൊരു സംശയമുണ്ട്.
ആ.
എന്നാ
മിന്നല് കാണാൻ.
കണ്ണ് കാണാമായിരുന്നല്ലേ?
ഇല്ലില്ല, കണ്ണ് കാണത്തില്ല. അല്ല, ഞാൻ കിരി
വാ വാ വാ, സാരി ഉടുക്കാൻ പറഞ്ഞ പോലെ വന്നേ വന്നേ.
നിക്കേ തങ്കമണി മോളെ നിക്കേ.
എനിക്കാനായിട്ടല്ലോ നോക്കാം.
എഴുന്നേറ്റേ.
താങ്ങോട്ട് ചേ- അല്ല, താങ്ങോട്ട് ചേച്ചി.
നാരങ്ങ സ്പൂണ് ശരിക്കും വെച്ചേ, അടുപ്പിച്ചടുപ്പി വെച്ചേ.
ആ പള്ളിയിലെ
ആ നാരങ്ങ സ്പൂണിനകത്ത് കയറ്റി വെച്ചാൽ ഞങ്ങൾ വിളങ്ങത്തില്ല. ഒരെണ്ണം മാറ്റിക്കോ, ഒന്ന് മാറ്റിക്കോ.
അതിനകത്തോട്ട് എടുത്ത് വെച്ചല്ലേ.
ഒന്ന് മാറ്റിക്കാം, മൂന്നേ ഉള്ളൂ.
ആ, ready one two three start പറ.
ആ വാ.
റെഡി നിൽക്കുക, ready one two three start.
ആ ready one two three start.
നടന്നു.
എവിടെയാ പയ്യ അങ്ങ് പോകാനുള്ള ആളെ പോവും.
ചേച്ചി പയ്യെ.
ആ പോട്ടെ. കൈയാട്ടെ, കൈയാട്ടെ.
ചേച്ചി
ആ വിജി വിജി പോട്ടെ പോട്ടെ വിജി.
കൈയാട്ടെ, കൈയാട്ടെ. അവള് ഒന്നൂടെ ഉള്ളൂ, അവള് ഒന്നൂടെ ഉള്ളൂ. രണ്ടും ഒരുപോലെ കേട്ടോ,
രണ്ടുപേരും ഒരുപോലെ വന്നേ.
രണ്ടുപേരും ഒരുപോലെ.
രണ്ടും ഒരുപോലെ. ഒന്നുകൂടെ വാ, വാ.
ഇവിടെ ഒരാൾ വന്ന് നിൽക്കാൻ പറഞ്ഞല്ലേ.
ഒന്നുകൂടെ. ഞങ്ങൾ നാല് കൈ കൊണ്ടൊക്കെ വാരി കയറ്റുന്നത് നാരങ്ങ. ആ പോടി.
മാറ്റുമായിരുന്നു.
ആ, റെഡി.
Okay, ready, one two three start. ഒന്ന് ഇവിടെ, ഒന്ന് അവിടെ.
പോയി, സൂചി പോയി, സൂചി പോയി. എടാ സൂചി പോയി, എടാ ഒരു സൂചി എടുത്തവരെ.
നിന്റെ സൂചി പോണോടി നീ ഇങ്ങനെയൊക്കെ ഇച്ചിരി.
ഇവിടെ നിക്ക്, സൂചി എന്തിയെ?
സൂചി ഇരിക്കുന്നു. സൂചി പോയി ചേച്ചി, സത്യമായിട്ട് സൂചി പോയി.
എല്ലാരും നിർത്തിക്ക. സൂചി പോയി, സൂചി പോയി, കോർക്കല്ലേ.
നടന്നുണ്ടോ കുറവാ.
നടന്നോട്ടെ, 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 നടന്നോട്ടെ.
അതൊക്കെ പുതിയ നിയമം പോടുന്നു.
നല്ല പഴയ നിയമം തന്നെയാണ്.
അല്ലെന്നേ. അവിടെ നോക്കിക്കോണേ.
പിന്നെ വീഴത്തില്ല കേട്ടോ.
കണ്ണ് കാണാൻ മേലാന്ന് പറഞ്ഞവര് കണ്ടോ?
Two three start.
അന്നേരം രമ്യ എന്നെ സഹായിക്കും കേട്ടോ.
എന്റെ സൂചി കണ്ടില്ല.
എന്നുണ്ട് സൂചി.
നടന്നു പോ- നടന്നു ഓർത്തോ, നടന്നു ഓർത്തോ.
നടന്നോണ്ട് കോർക്ക, നടന്നോണ്ട് കോർക്ക, നടന്നോണ്ട് കോർക്ക.
അവിടെ നിക്ക് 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 ഇനി.
സൂചി കൈ താഴെ കളയല്ലേ.
ആ, ചിന്നു.
ചിന്നു.
ചിന്നു. ആ, ഇനി ആരും
അല്ല, എല്ലാം ഫൈനൽ ഉണ്ടല്ലോ,
ആ,
കോർത്തില്ലേലും കുഴപ്പമില്ല.
കാരണം ഇപ്പം
ത്രീ സ്റ്റാർട്ട്. ആ, എടുക്കടി.
കണ്ണ് കുന്താ കൊണ്ടും കാണത്തില്ലാത്ത സൂചി എടുത്ത്
ആ, പുതിയ പരിപാടി അവിടെ നട നടന്നോണ്ട് നോക്കാന്ന്. ഒരിടത്തും ഇല്ലാത്ത പരിപാടിയാണേ.
ആ കണ്ണ് കാണാൻ മേലാത്ത ആള്.
ആ
സൂചിക്ക് വീഴത്തയായി.
ആ,
നീ കോർക്കണ്ടേ കൊച്ചാ?
ഓടുന്ന ഒരു കാര്യമില്ല.
മോളിക്ക് നിൽക്കാൻ എത്ര സ്റ്റാർട്ട് പറയാ എത്ര മടി.
അയ്യോ മഹാദേവ, സൂചി എന്നെ ഉണ്ണി.
ഇതാരാ എന്റെ സൂചി അങ്ങാലോകത്ത് കൊണ്ടുവച്ചേ? ഇങ്ങോട്ട് കൊണ്ടുപോയി.
പോയി പോയി പോയി. സൂചി വന്നു കഴിയുമ്പോഴത്തേക്ക് നേരെ പോയി.
ചിന്നു പോട്ട് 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 ചിന്നു പോട്ട്.
ഞാൻ ഓർത്തായിരുന്നു കേട്ടോ.
ഞാൻ ഓടാൻ സെക്കൻഡ് ഉണ്ട് ഇതിന് കേട്ടോ.
ആ, സെക്കൻഡ് ഉണ്ട്.
സെക്കൻഡ് ഫൈനലായിട്ട്.
അതുണ്ട്, അതുണ്ട്. ഇത് പാ
ആരാ മാറിയേ?
അതാ ഞാൻ പറഞ്ഞത്.
ആ, അപ്പൊ മോൾ തിരിച്ച് മാറിക്കില്ലേ?
ഓടാനേ ഓടണ്ടേ? ഞാനിപ്പോ തന്നെ പോ.
പോയോ?
ഇച്ചോളുണ്ടോ?
ഇല്ല.
എന്നാ രമയുണ്ടോ?
ആ, ഉണ്ട്.
അത് കഴിഞ്ഞ് കസാര മാറ്റിയാൽ മതി.
ഇല്ല, ഞാൻ കേറും. ആരും
സജിനി കയറുന്നുണ്ടോ?
അവനെ
ആ, തുടങ്ങി.
ഇത് ഓടത്തുമില്ല.
ആരാ ഔട്ടായ? റീന. ആ, ഇനി ആരാ കയറി കയറുന്നുണ്ടോ?
അവള് കൊറേ നേരം
കസേര മാറ്റാർന്നോ?
ഒരു കസേര മാറ്റുവാണേ. ആ, ഇനി ആ അതിന്റെ പാവാടയൊക്കെ ഊരി പോയി. ആ, തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങി തുടങ്ങിക്കോ.
അവിടെ ഊരി പോയോ?
ഇനി ഓടിക്കേ.
ഇവരോടാന്ന് ഞാൻ ഓടുന്നു.
ആരാണ് ഔട്ട്? രമ. ആ, പൊക്കോ, പൊക്കോ.
കസേര മാറ്റ്.
എനിക്ക് മടിയിലിരുന്നു.
ഒരു കസേര മാറ്റ്.
ആ, ഇനി ഓടിക്ക്. ആ, ഇനി ആ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
അടുത്ത ഞാനാ.
ഇനി തിരിഞ്ഞ് ഇറങ്ങേ, ഇനി തിരിഞ്ഞ് ഇറങ്ങേ.
ഇനി രണ്ടുപേരല്ലേ ഉള്ളൂ.
വന്നതും പോയതും പെട്ടെന്ന്.
അല്ല ഏ
ഇനി അങ്ങോട്ടെ, ഇനി അങ്ങോട്ട്, അങ്ങോട്ടെ.
ഇങ്ങനെ
ആ ആ, വശം മതി. സ്പീഡ് പോ, സ്പീഡ് പോ, സ്പീഡ് പോ.
ഉറപ്പാ കറങ്ങുന്നത്.
ഓട് ഓടിക്കേ.
പോയാ. കസാര എന്റെ കണ്ണാടി ഒടിഞ്ഞു പോവേ. ആ മാറിക്കോ.
ഞാൻ പോകത്തില്ലേ? എനിക്ക് പോവാൻ.
എന്റെ കണ്ണാടി ഒടിയ
മഹാദേവാ.
വിജി മോളെ നമ്മളാ.
അയ്യോ.
അങ്ങോട്ടാ
ഓ, എന്റെ ഭഗവാനേ.
ആ വേഗം ഓടണം, അകത്തോടണം, വേഗം ഓടണം.
ഓട് വെച്ചാ
ആ ആ കസാര പിടിക്കാൻ പറ്റത്തില്ല, കസാര പിടിക്കാൻ പറ്റത്തില്ല.
അയ്യോ, ഓട്ടിക്കോ, ഓട്ടിക്കോ, നിർത്തണ്ട.
ജിജി, ജിജി കസാര പിടിക്കരുത്.
ആ, ഒത്തിരി ആൾക്കാര്. നിർത്ത് നിർത്ത്. ഇവിടെ വന്നിരുന്നോ.
തല കറങ്ങും.
അതാ നമുക്ക് വർത്താനം പറയത്തില്ലായിരുന്നോ?
ഇനി ഇങ്ങോട്ട് എങ്ങോട്ടാ എങ്ങോട്ടാ?
ഏയ്, കസാര പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഇനി ഇടദോസമൊക്കെ വിളിച്ചാ എനിക്ക് പാടാ കേട്ടോ.
ഓടിക്കോ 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 ഓടിക്കോ.
ഓട് കൊച്ചേ.
മാറി ഓടിക്കേ, മാറി, അകന്നോടിക്കേ, അകന്നോട്, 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 വിജി അകന്നോട്, വിജി അകന്നോട്.
മുന്നോട്ട് പോയാലല്ലേ എനിക്ക് ഓടാൻ പറ്റൂ.
ആ, അത്ര മതി വിജി.
ആ, ഇരുന്നോ ഇരുന്നോ ഓ.
ആ പോയി, ശരി. തീർന്നു. ആ ആ മതി മതി.
എന്റെ ദൈവമേ,
ആ കയറി പോട്ടെ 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 പോട്ടെ. ആ
കാല് നടക്കണ്ടായിരുന്നു എവിടെ?
ഫ്രണ്ടിലോട്ട് പോട്ടെ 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 പോട്ടെ.
ജനല് ജനല് ജനല്.
ചെല്ല് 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 ചെല്ല്. എന്നെ എന്നെ
സമയം കഴിഞ്ഞോ? സമയം കഴിഞ്ഞോ? ആ തപ്പാൻ പറ്റത്തില്ല.
ആ
ആ വടി ഇത്രയും പൊക്കം വേണ്ടായിരുന്നു.
അടിക്ക അടിക്കോ, തപ്പണ്ട, അടിക്ക അടിക്ക അടിക്ക്. ചൂട് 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 ചൂട്.
വടിക്ക് ഇത്രയും പൊക്കം വേണ്ട, വടിക്ക്
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു,
ആ
ഇത്രയും പൊക്കം വേണ്ട.
സമയം കഴിഞ്ഞു.
ആ മതി.
വടി വടിക്ക് അത് വലിക്കുമ്പോ വടി
ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. ഇങ്ങോട്ട് നീങ്ങിയാ ജനലേ.
ഇത് പൊട്ടത്തില്ല.
എന്നെ
ആ ready, one two three start. ആ
ഇങ്ങോട്ട് വന്നേടി.
ആ കറക്കി വിട്, കറക്കി വിട്. മതി മതി മതി. ആ മതി മതി, അഞ്ഞു വിട്.
കറക്ക് കറക്ക് വട്ടം കറക്ക് വട്ടം കറക്ക് വട്ടം കറക്ക്.
ഇനി കറക്കണ്ട.
ഞാൻ കറക്കിയില്ലായിരുന്നു.
ആ പോ.
ആ പോട്ടെ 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 പോട്ടെ.
അതെവിടെ അടുക്കളയിലോ?
ആ
നമുക്ക് കണ്ണ് കാണാൻ തോന്നുന്നു കേട്ടോ, എപ്പരാച്ചിക്ക്.
അപ്പൊ നമുക്ക് കാണാം.
ആ
പോട്ടെ പോട്ടെ പോട്ടെ. വിജിയുടെ തലക്കിട്ട് അടിക്കുക. ആ പറ. ആ കറക്കി അടിക്കില്ല, കറക്കി അടിക്കില്ല. എല്ലാം താഴെ പോയേ.
നമുക്ക് കണ്ണ് കാണാനൊന്നും തോന്നുന്നു കേട്ടോ.
അതേ അല്ലല്ല, കയറ് പൊട്ടിപ്പോയി. അല്ല, ചട്ടി പൊട്ടിയപ്പം കയറ് പോയതാ. ചട്ടി പൊട്ടിയപ്പം കയറ് പോയതാ.
എന്റെ കണ്ണ് കാണാൻ.
കളിക്കാൻ അവസരം തരാം, സമ്മാനം കൊണ്ടുപോയി. ഇതും
പിന്നെ എന്തിനാ വിളിച്ചേ?
എങ്ങനെ ശരിയാകും?
ഇനി എങ്ങനെ ഇത് കയറ് താക്കണ്ടേ?
വിജിയുടെ കറക്കിയൊക്കെ വിട്ടതാ.
ഏ
കയറ് താക്കണ്ടേ?
അതെ, അടുക്കളയിലോട്ട് പോവാൻ,
ചിനി ഇനി അങ്ങനെ കളിക്ക് കയറണ്ട കേട്ടോ കേട്ടോ.
വാശിക്ക് ഇറക്കി വിട്ടതാ. ഏ
അടുക്കളയിൽ പോകാനാണോ എന്നൊക്കെ ചോദിച്ചു.
ചിനി ഇനിയും കളിക്കാൻ നീ കയറണ്ട.
എവിടെ?
നമുക്ക് ഈ കമ്പ് കൊണ്ട് താക്കാം.
അപ്പം ഇതോടുകൂടി പരിപാടിയെല്ലാം തീർന്നു. അപ്പം ഫസ്റ്റ് സെക്കൻഡ് കൊടുത്തേക്കാം അല്ലേ?
ആ പിന്നെ ഞാൻ
വീഴണമെന്ന് ഒരു കണ്ട വേണ്ട.
വേണ്ട, രാജേഷിനെ ഞാൻ വിളിക്കട്ടെ.
എന്റെ ദൈവമേ,
അങ്ങനെ മതി, ഒരു സൈഡ് പിടിച്ചാ പോരെ നമുക്ക്.
ഈ സാരി ഇനി എന്നാത്തിന് നനച്ചോണ്ട് വരണോ?
ആട്ടാ
സതിയേ,
ഇല്ലേ?
എന്തോ
അല്ലെന്നേരം പറഞ്ഞ ഈ രണ്ട് കപ്പടയുടെ ഇപ്പറ ഇടുവാണെങ്കിൽ, പക്ഷേ ഈ രണ്ട് കപ്പടയുടെ ഇപ്പറ ഇടുവാണെങ്കിൽ ഇച്ചിരി ഇങ്ങോട്ട് മാറി.
അങ്ങനെയൊന്ന് കേൾക്കാമെങ്കിൽ ഇവിടെ വിളിക്കുന്നതിന് മുമ്പ് രാജേഷ് അവിടെ ചെയ്ത് കഴിഞ്ഞു.
ഈ കപ്പലിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്തെ
കേട്ടോ അമ്മ പറഞ്ഞേ, അങ്ങനെ ഒരു സംഭവം.
ഇത് നനക്കട്ടെ.
ഇന്നലെ ചേച്ചി, മോൾ ചേച്ചി, ആ ഇനി റീന, ഇനി ആരാ?
റീന, റീന.
പൊന്നമ്മ ചേച്ചി,
ഏതാണ്ട് ഇവിടെ
എന്നാ പിന്നെ എല്ലാവർക്കും ഇതങ്ങ് മേടിച്ചാ പോരായിരുന്നു അല്ലേ
പൊന്നമ്മ ചേച്ചി. ആ രമയ്ക്ക് കൊടുത്തു, രമയ്ക്ക് കൊടുത്തു.
ആ ആ
ബിന്ദു? എന്നാ പിന്നെ എല്ലാവർക്കും ഈ ഗ്ലാസ് മേടിച്ചാ പോരായിരുന്നു. ഈ ഡപ്പ എന്നത്തിനായിരുന്നു?
ഒരെണ്ണം ഡപ്പയ്ക്കാ വില കൂടുതൽ.
എന്നാ ഇനി ഡപ്പ കൊടുത്തിട്ട് മാറി എടുത്തു. ഇനി ആരേലും മേടിച്ചു.
ഒരെണ്ണം മീശയുണ്ടല്ലേ?
അത് അമ്മണി ചേച്ചിക്ക് വെച്ചു.
ചേഞ്ച് ചെയ്തെടുത്തു, ചേഞ്ച് ചെയ്തെടുത്തോളെ.
ഏ വേണ്ട.
ആരാ?
ഇതെല്ലാം എവിടെ കൊണ്ടുപോടി?
ഞങ്ങൾ വാങ്ങിച്ചവർക്കും വാങ്ങിക്കാത്തവർക്കും എല്ലാവർക്കും ഒത്തിരി സന്തോഷം. എല്ലാവരും പങ്കെടുത്തതിൽ. അമ്മ ചേച്ചി വരാതിരുന്നതിൽ ഒത്തിരി സങ്കടമുണ്ട്. എന്നാലും ഒരു മുതലാളിയല്ലേ, അമ്മ ചേച്ചിക്ക് ഒത്തിരി സമ്മാനങ്ങൾ കിട്ടിയായിരുന്നു.
അമ്മണി ചേച്ചി ഉണ്ടായിരുന്നേ, അമ്മണി ചേച്ചി സമ്മാനങ്ങളൊക്കെ ഇപ്പം കിട്ടിയേനെ.
അതിൻ്റെ ഒരു സങ്കടമുള്ളൂ. പിന്നെ മലയാളി വരുമ്പോൾ പിന്നെ എടുക്കാൻ. അപ്പം നമുക്ക് ആദ്യം മുട്ടായി പെറുക്കി, രണ്ട് മുട്ടായി പെറുക്കില്ല, മറ്റേ മുട്ടായി പെറുക്കില്ല, രണ്ട് ഐറ്റം മുട്ടായി പെറുക്കി വെച്ചു.
ജനലിനകത്ത് ജനലിനകത്ത് കാണാം.
ആദ്യം നമ്മൾ സാധനങ്ങളെല്ലാം കൂടെ വെച്ചു. അതിൻ്റെ അകത്ത് ഫസ്റ്റ് തങ്കച്ചിയമ്മയ്ക്ക്.
തങ്കച്ചമ്മയ്ക്ക് എന്തിനായിരുന്നു പക്ഷേ?
മുട്ടായി പെറുക്ക് ഫസ്റ്റ്
ഏതാ തങ്കമണി?
എഴുന്നേറ്റ് ഇന്ന് മേടിക്കേ.
തങ്കമണി കമ്പൂര് എഴുന്നേറ്റ് വരിക.
കയ്യടി കയ്യടി കയ്യടി.
എന്റെ ദൈവമേ.
കൈയടിക്ക് കൈയടിക്ക്.
ആ, ആ, ഇങ്ങോട്ട് തിരിഞ്ഞ് ആടെ ഫോട്ടോ എടുക്കണ്ടായിരുന്നു.
അല്ല കിട്ടത്തില്ല, ഫോട്ടോ കിട്ടുമോ തരാം.
നീ എനിക്കല്ല.
ഇവിടെ നിന്ന് വാങ്ങിക്കും, ഇവിടെ നിന്ന് വാങ്ങിക്കണേ.
അവർ തോർത്ത് പിടിക്കുന്നതേ, തോർത്ത് പിടിക്കുന്നത്.
ഈ ഗ്ലാസ് ഒന്ന് മാറ്റിക്കും മിനി. ഏ ഇവിടെ നിന്ന് വാങ്ങിക്കണം. കൈമാറുക വിളിച്ചു കൊടുത്ത്. സജിനി
മേടിക്കടി.
ആ എല്ലാവർക്കും ഒരുപോലെ ഫസ്റ്റ്. ആ രണ്ടെണ്ണം വെച്ച് കിട്ടിയവർക്ക് കൊടുക്കും നമ്മൾ വല്ലത്. സജിനി.
നിങ്ങൾ കാണാൻ പോലെ ഉണ്ട്.
അടുത്തത് ബിന്ദുമോള്.
ഓ ബിന്ദു മോള്
വരിക. അതില്ല, ഇത്രേ ഉള്ളൂ. ആ ഇവിടെ ഇരിക്കട്ടെ.
ഇവിടെ വരുമല്ലോ. ആ അങ്ങനെ
അടുത്തത് നാരങ്ങ സ്പൂണ്. ചിന്നു ഫസ്റ്റ്.
ഇന്നൂനോ?
ആ ആ
ദൈവമേ, ആ പിന്നെ
ഈ ഡപ്പ മുഴുവൻ കൊണ്ടുപോകും.
ഫോട്ടോ എടുത്തോ.
ആ ഫോട്ടോ എടുത്തോ.
ഡപ്പ മുഴുവൻ ഇന്ന് കൊണ്ടുപോവേ.
ആ ബിജി സെക്കൻഡ്.
ഇവിടുന്ന് കൈയടിക്കേ.
ആ
എല്ലാവർക്കും കൈ
കൈ പിടിക്ക്, പിടിക്കുക. ആ ആ ആ ആ
എനിക്ക് സെക്കൻഡ് ഇതേ ഉള്ളോ?
ആ അല്ല അല്ല, ഒന്ന് കാണിച്ചേ.
അതല്ലേ ഏറ്റവും നല്ലത്.
നല്ല കപ്പ.
അതാ നല്ലത്.
നല്ല കുഴപ്പമില്ല, നോക്കിയേ.
അത് ഇതിനെ കഴിഞ്ഞും നല്ലതാ.
ആ ആ, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
പ്ലാസ്റ്റിക് പാത്രം എന്നതിനാ?
കൊച്ചു മാറണോ? കൊച്ചു മാറണോ?
പിന്നല്ലാതെ.
ഇനി അടുത്ത സൂചി നൂല് ഫസ്റ്റ് ചിന്നു.
ആ, ഞാൻ പറഞ്ഞില്ലേ,
ചിന്നു ഒരെണ്ണം എനിക്ക് തരണം.
ചിന്നു ചിന്നു ചിന്നു
അവിടെ നിന്നോ.
ഞങ്ങളോ?
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
കൊള്ളാലോ.
ഈ പോണോ? ഇവിടെ നിൽക്കണോ?
ചിന്നുവിനെ മാത്രം ചിന്നുവിന്റെ അമ്മയെ ഇവിടെ കൊണ്ട് നിർത്തണം കേട്ടോ.
ചിന്നു ചിന്നു ഇവിടെ ഇരുന്നോ, ഞാൻ ഇരിക്കാം.
പ്രായമായതല്ലേ, ചെറുപ്പക്കാരെ നിർത്തണ്ട.
അടുത്തത് സെക്കൻഡ് ഇരിക്കോ.
നിൽക്കണോ അതോ പോണോ?
ഇല്ല, വിജി കൊടുത്തല്ലോ നമ്മളൊന്ന്.
ആ വിജയ വിജയ സെക്കൻഡ്.
അല്ലേ, സൂചി നൂലല്ലേ ചെന്നെ?
എന്നതാ
സൂചി നൂല് സെക്കൻഡ് ബിന്ദു ബോർഡ്.
നാരങ്ങ
ആ.
ടച്ചിങ്സും കൂടെ കൊടുത്തായിരുന്നു.
രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടുന്ന ഒന്ന് എനിക്കാം.
ഇല്ലാത്തവർക്ക് കൊടുക്കണം അല്ലേ?
കിട്ടാത്തവർക്കാ.
ഇല്ലാതെ ഉള്ളവർ ഇല്ലാത്തവർ കൊടുക്കണം ഭർത്താവ്.
ആ, കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
കൊടുക്കുന്ന ആൾക്ക് സാധാരണ ഒന്നും ഇല്ലെന്ന് തോന്നുന്നേ.
ബിന്ദു, ആ ഗ്ലാസ് ഇങ്ങ് തന്നേരെ. ഒരെണ്ണമായിട്ട് കൊണ്ടുപോയാൽ വലിയ രസമില്ല.
എനിക്ക് കിട്ടത്തില്ല.
അതിപ്പോ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ ചെയ്യാം. അടുത്തത് കസേരകളി.
എന്റെ ക്ലാസ് ഒരെണ്ണമായിട്ട് കൊണ്ടുപോകുന്നില്ലല്ലോ അത്.
കസേരകളി ഫസ്റ്റ് ബിന്ദു.
ഇന്നത് മുഴുവൻ ഇവളുമാര് കൊണ്ടുപോകും.
സെക്കൻഡ് കസേരകളിക്ക് സെക്കൻഡ് കൊടുക്കണേ.
ആ.
പിന്നെ വേണ്ടേ?
ആ, കൊടു കൊടു കൊടു.
കസേരകളി സെക്കൻഡ് വിജി.
ആ, കണ്ടോ, കൊടുക്കണമെന്ന് ചോദ്യം അത്.
വേറൊരു ഗ്ലാസ് കൂടി അതെ, എടുത്ത് മാറ്റി വെക്കാം അല്ലേ?
പിന്നെ
രണ്ട് ഗ്ലാസ് ഭാര്യയ്ക്കും ഭർത്താവിനും ഗ്ലാസ് കുടിക്കാനുള്ളതാണ്.
ആ, സന്തോഷം.
ഇനി മോന്റെ കൂടെ ഉള്ളു, ഇനി മോനൂടെ ഉള്ളു.
കണ്ടോ, ഒന്നുകൂടെ തന്ന ഉപകാരം.
ആ.
അടുത്തത്
ആ, ഉണ്ട്, വടം വലിക്ക്.
ആ, വടം
കലന്തല്ലി പൊട്ടീര്.
രണ്ടെണ്ണം കിട്ടുന്ന
കൊടുക്കണോ?
കലന്തല്ലി പൊട്ടീര് ഫസ്റ്റ്.
രണ്ടെണ്ണം കിട്ടിയ ഒരെണ്ണം എനിക്ക്.
ജിന്നു ജിന്നുവിന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും
ഒരു ലോറി വിളിച്ചേ ചെമ്പാവല്ലോ.
മിനു ഞാൻ എപ്പ തന്നെ കൊടുക്കും.
അല്ല.
എനിക്ക് ആ ഗ്ലാസ് മാറ്റി തരുമോ?
അടുത്തത്
ആ കടുവ് ഉലുവായി. നീ എവിടെ പോവാ?
സെക്കൻഡ് വാങ്ങിയത്
ആർക്കാ?
രമ്യ.
കലന്തല്ലി പൊട്ടീര് സെക്കൻഡ് രമ്യ.
രമ്യ.
ആദ്യം അധ്യക്ഷനെ കാലെ തൊട്ട് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ കയറുക.
ഗ്ലാസ് തന്നാ മതി.
ഗ്ലാസ് അത് ഞങ്ങൾ
താഴെ
പിടിച്ചേ പിടിച്ചേ, വടം വലി വലി.
അത് ഞങ്ങൾ തീരുമാനിച്ചു എന്നാ തന്നാന്ന്.
ഗ്ലാസ് തന്നാ മതി എന്ന് പറ.
നിക്ക് നിക്ക്, കൊടുത്തോ.
നാല് പേർക്ക് ഓരോന്ന്.
നാല് പേർക്ക് ഒന്ന് രണ്ട്, ഇവിടെ നിക്ക് നിക്ക്.
രണ്ട്, മൂന്ന്, നാല്.
പോവല്ലേ?
ആ നാല് പേര് നിന്നെ ഫോട്ടോ എടുക്കാം.
ശരിയേ.
വടംവലി
വടംവലി.
വടംവലി വടംവലി വടംവലി.
വടംവലി.
മോങ്ങ് കാണിക്കേ, മോങ്ങ് കാണിക്കേ.
വടംവലിക്ക് കിട്ടിയ കപ്പ.
വടംവലി വടംവലി
വടംവലിക്ക് കിട്ടിയ കപ്പ.
വടംവലിക്കാരുടെ കൂടെ.
കപ്പ്. ഇനി അടുത്ത ഏതാണ്? ഞാൻ കുഞ്ഞുണ്ട് സമ്മാനിച്ചു.
കളിക്കാറായില്ല, സ്റ്റാർട്ട് പറയട്ടെ.
നിക്ക് നിക്ക് നിക്ക്, ഞങ്ങളൊന്ന് ഒരുങ്ങട്ടെ.
ഇതിട്ട് ഇവിടെ കൊണ്ട് നിർത്താം.
ദേ ഇപ്പഴേ വടം അങ്ങോട്ട് വലിച്ചിരിക്കുവാണേ.
വലിക്കുന്നുണ്ടോ അങ്ങോട്ട്?
ആ, റെഡി.
ആ, വലിക്കരുത് വലിക്കരുത്, ഞങ്ങൾ വലിക്കില്ല.
Ready, one,
വലിക്കട്ടെ.
ആ, അവിടെ വലിച്ചു പിടിച്ചിരിക്കുക.
പറയടാ. ഇല്ല.
ആ
Ready, one, two, three, start. ആരും വീഴല്ലേ, വീഴല്ലേ.
മോൾ ചേച്ചി ഒട്ടും വലിക്കുന്നില്ല.
അങ്ങനെ
ഓടിയിട്ട് പ്രസന്ന എവിടെയാ പിടിക്കുന്നത് നിനക്ക് മനസ്സിലാവില്ല. ആ. പുലിയെ പുലിയെ കല്ലിൽ നാ, പുലിയെ പുലിയെ കല്ലിൽ നാ, പുലിയെ പുലിയെ കല്ലിൽ നാ.
അങ്ങനെയാ പൊല്ലി പറയണ്ടേ? അങ്ങനെയല്ല, ഈ അഴി പൊട്ടിക്കും ഞാൻ, ഈ പശുവെ പിടിക്കും ഞാൻ. ആ.
പ്രസന്നേ, പ്രസന്ന വാശിക്ക് പറ. ഈ അഴി പൊട്ടിക്കും ഞാൻ. പ്രസന്നയ്ക്ക് വാശി വേണം, പ്രസന്നയ്ക്ക് വാശി വേണം. ഈ അഴി പൊട്ടിക്കും ഞാൻ, ഈ പശുവെ പിടിക്കും ഞാൻ പറ വാശിയോടെ. ഈ അഴി പൊട്ടിക്കണമെന്നില്ല, അതിന്റെ അടിയിൽ കൂടെ കിടക്കാം. അഴി പൊട്ടിക്കണമെന്നില്ല, അതിന്റെ അടിയിൽ കൂടെ കിടക്കാം.
അതെ. പിടിച്ചോ? ഇല്ല. ഇല്ല, ഇല്ല, ഇല്ല.
ഞാൻ ഈ പശുവെ പിടിക്കും ഞാൻ.